അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മുടെ ഫോണ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ചെവിയോടൊക്കെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെവിയിലുള്ള തലയിലുള്ള മെഴുക്കൊക്കെ ഒലിച്ചിറങ്ങി തീർച്ചയായും ഈ സ്ക്രീനിൽ വന്ന് ഒട്ടിപ്പിടിക്കും അല്ലേ? പിന്നെ ഇതിൻ്റെ സ്ക്രീൻ കാണാൻ തന്നെ പ്രത്യേകിച്ചും ഒരു വൃത്തികേടായി തോന്നും. അപ്പോൾ ഇതുപോലെ ഇത് ഈ സ്ക്രീനിൻ്റെ ഈ ഈ മെഴുക്ക് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റാൻ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ സിമ്പിളായി ചെയ്യാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഈ പറയുന്നത്. അതിനായി ഒരു കഷ്ണം കോട്ടൺ തുണി എടുക്കാം. അതിനുശേഷം നമ്മുടെ സാധാരണ വിനാഗിരി, അതെ സിന്തറ്റിക് വിനാഗിരി, അതെടുത്തതിന് ശേഷം ഒരല്പം ആ തുണിയിലേക്കൊന്ന് ഇറ്റിച്ചു കൊടുക്കാം. അപ്പോൾ അത് ജസ്റ്റ് ഞാനത് ജസ്റ്റ് ഒന്ന് ഇതിലാണ് ഇറ്റിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ജസ്റ്റ് സ്മെല്ലുണ്ടാകും. അപ്പോൾ അത് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞാൽ മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ക്രീനിലൊന്ന് നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് മറ്റേ ഭാഗം മറ്റേ ഭാഗം ഉപയോഗിച്ചിട്ടും നമുക്ക് തുടച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അതിൻ്റെ സ്ക്രീന് നല്ലൊരു വൃത്തിയാവുന്നത്. അപ്പോൾ ഈ വെള്ളം ഉപയോഗിച്ച് തുടയ്ക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് വെള്ളം എന്തായാലും തീർച്ചയായും അതിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ കുഴപ്പമില്ല, ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ നല്ല വൃത്തി ഉണ്ടാകും. പിന്നെ അത് കുറച്ച് സ്മെല്ലുണ്ടാവുന്നേ ഉള്ളൂ. അത് കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും മാറും. വേണമെങ്കിൽ ഒരു അല്പം പൗഡർ, ഇത് ഉണങ്ങിയതിന് ശേഷം ഒരു അല്പം പൗഡർ ഇട്ടിട്ട് ഒരു കോട്ടൻ്റെ തുണി കൊണ്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി. ആ സ്മെല്ല് നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പോൾ ഡിസ്പ്ലേ ഒക്കെ നല്ല ക്ലിയർഡ് ആവാൻ അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഫോണിൻ്റെത് മാത്രമല്ല, ടി വിൻ്റെതൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ടി വി ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ടി വി ഒക്കെ ഇതുപോലെ നിങ്ങൾക്ക് തന്നെ തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ഇങ്ങനത്തൊക്കെ പഴയ ടി വികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ടി വി ഒക്കെ നല്ല വൃത്തിയാവാനൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ തുടച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ, ടി വി പഴയ സൈസ് ടി വി ആണിത്. ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ നിങ്ങൾക്ക് ഇതുപോലെ തുടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തി ഉണ്ടാകും. അതുപോലെ നമ്മുടെ സ്വിച്ച് ബോർഡിൽ ഉണ്ടാകുന്ന ഈ കറകളൊക്കെ പോക്കാനും സ്വിച്ച് ബോർഡിൽ നല്ലൊരു ഷൈനിങ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഈ ഈ ടിപ്പ് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒരു അല്പം വിനാഗിരി എടുത്തതിന് ശേഷം നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ തീർച്ചയായും സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പണി പാളുവേ. അപ്പോൾ സ്വിച്ചൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ടിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ കണ്ണാടി ചില്ലും. കണ്ണാടി ചില്ലും നമുക്ക് വൃത്തിയാക്കാൻ ഈ അല്പം വിനാഗിരി ഉപയോഗിച്ചിട്ടുള്ള ഈ ടിപ്പും വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ കണ്ണാടിയൊക്കെ നന്നായി വെട്ടിത്തിളങ്ങും. വീട്ടിൽ കണ്ണാടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായും ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. ക്ലീനിങ് ചെയ്യാൻ പ്രത്യേകിച്ച് വാഷിംഗ് മെഷീൻ്റെ ആ ഫ്രണ്ടിലെ ഗ്ലാസ് ഒക്കെ നമുക്ക് വൃത്തിയാക്കാനൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.